സർ നമസ്കാരം.
നമസ്തേ.
സർ, ഇപ്പോൾ പുതിയതായിട്ട് പുറത്ത് വന്നിരിക്കുന്നൊരു വാർത്ത, പുതിയതല്ല, കുറേ നാളുകളായിട്ട് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായിട്ടൊരു കന്യാസ്ത്രീയുടെ ഒരു തുറന്നു പറച്ചിലും അവരുടെ ഒരു നിയമ പോരാട്ടവും ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ 2022 വിധിയിൽ അവർക്ക് തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി അദ്ദേഹത്തെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഈ കന്യാസ്ത്രീ മഠങ്ങളിൽ ഇത് സാധാരണയായി ഇതൊരു കോമൺ ആയിട്ട് ഇപ്പം നടന്നു പോരുന്നൊരു കാര്യമാണ് എന്നുള്ളത് ഒരുവിധം നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ അന്ന് അനുപമ എന്ന് നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന പറഞ്ഞിരുന്ന ആ സിസ്റ്റർക്ക് നീതി ലഭിക്കാതെ പോയി. ഫ്രാങ്കോ മുളയ്ക്കൽ കൂടുതൽ ശക്തനായി തന്നെ ഒരു തിരിച്ചുവരവ് നടത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ മറ്റൊരു സിസ്റ്റർ റണീറ്റ എന്ന് പറയുന്നൊരു സിസ്റ്റർ ഇപ്പോൾ കുറച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് 13 തവണയോളം അവർക്ക് ആ കന്യാസ്ത്രീ മഠത്തിനകത്ത് വെച്ച് സമാനമായ രീതിയിൽ ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നു. അവർക്ക് പക്ഷെ അപ്പോഴൊന്നും പുറത്ത് പറയാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം ഇത് പുറത്ത് പറഞ്ഞത് കൊണ്ടും നീതി ലഭിക്കില്ല എന്നുള്ള അത് തെളിഞ്ഞതാണല്ലോ. ഇപ്പോൾ അനുപമ സിസ്റ്ററുടെ കാര്യത്തിലാണെങ്കിലും നീതി ലഭിക്കില്ല എന്നുള്ളത് നമ്മളുടെ സമൂഹത്തിന് മനസ്സിലായ കാര്യമാണ്. ആ ഒരു പേടി കൊണ്ട് തന്നെയാണ് അവർ തുറന്ന് പറയാതിരുന്നത്. ഇനി അഥവാ തുറന്നു പറഞ്ഞാൽ മഠം ചാടി എന്നുള്ള പേരായിരിക്കും അവർക്ക് കിട്ടാൻ പോവുക. അതിനപ്പുറത്തേക്ക് ഒരു നീതിയും കന്യാസ്ത്രീകൾക്ക് ലഭിക്കില്ല എന്നാണ് ഇപ്പോൾ റാണീറ്റ സിസ്റ്ററുടെ ഒരു ആരോപണം വന്നിരിക്കുന്നത്. സത്യത്തിൽ കന്യാസ്ത്രീ മഠങ്ങളിൽ നടക്കുന്നത് ഈ ഒരു വിഷയത്തെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്ന്, ഈ സ്ത്രീ തന്നെയായിരുന്നു പണ്ട് പരാതി ഉന്നയിച്ച ഒരാൾ.
അതെ, അതിജീവിതയാണ് അവർ.
ഡിപ്മെന്നല്ല അന്ന് പരാതി. അന്ന് ഇവരുടെ ബ്രദറിന് എന്തോ പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്ത കൊണ്ടാണ് ഇവരിങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് എന്നൊരു വാദം ഉണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഇതിനകത്ത് പറഞ്ഞത് ഈ എന്താണ് നമ്മുടെ ദിലീപിന്റെ കേസിനകത്ത് അതിന്റെ അതിജീവിതയ്ക്ക് ജസ്റ്റിസ് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ ഞാൻ കടന്നുപോയ അതേ അനുഭവത്തിൽ കൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്, എനിക്ക് നീതി കിട്ടിയില്ല എന്ന് ഏഷ്യാനെറ്റ്. പക്ഷെ ഏഷ്യാനെറ്റില് ഈ ഇന്റർവ്യൂ വരുന്നതിന് മുമ്പ്, അതായത് 2025 ഓഗസ്റ്റില് ന്യൂസ് മിനിറ്റിനകത്ത് മാഗസിനകത്ത് ഇവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുൾ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ അവര് പുതുതായിട്ടൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അന്നത്തെ ഇന്റർവ്യൂവിൽ പടമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു, ഇന്നത്തെ ഇന്റർവ്യൂവിൽ പടം കൊടുത്തു.
അതെ.
അപ്പൊ ഇവരാണ് യഥാർത്ഥത്തിൽ ആ പരാതി ഉന്നയിച്ച സ്ത്രീ 13 പ്രാവശ്യം. അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്കും പരാതി അവര് ഒരു 20ഓ 26ഓ പരാതികൾ അവരിങ്ങനെ അവരുടെ മോൾ ചർച്ചിന്റെ അവർക്ക് തന്നെ അയച്ചിട്ടുണ്ട്. അതിന് നടപടി വരാത്തപ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ പോയി ഫോർമലായിട്ട് FIS കൊടുക്കുന്നത്, First information statement.
അതെ. Statement.
അത് കഴിഞ്ഞിട്ടും അറസ്റ്റ് ചെയ്യാതിരുന്നപ്പോഴാണ് ഈ അനുപമ ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു 5ഓ 6ഓ പേര് ഹൈക്കോടതിയുടെ 100 മീറ്റർ ദൂരെ മാറി നിന്നിട്ട് അവർ സത്യാഗ്രഹം നടത്തുന്നു. സത്യാഗ്രഹം നടത്തേണ്ടി വന്നു കന്യാസ്ത്രീകൾക്ക് ഈ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ.
നമ്മൾ കാണണം, ഇതേ പോലീസ്, നമുക്ക് ഭരണങ്ങൾ മാറും, പക്ഷെ ഇതേ പോലീസ് സിസ്റ്റം, പോലീസുകാരുടെ പോലീസ് സിസ്റ്റമാണ് 3 ദിവസത്തിന് മുമ്പ് രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോയി വളഞ്ഞിട്ട് പിടിച്ചോണ്ട് വരുന്നത്.
അതെ
മനസ്സിലായോ?
അതെ, 12:30 മണിക്ക്.
ഇതേ പോലീസ് സിസ്റ്റമാണ്, പോലീസ് സിസ്റ്റം, ഞാൻ പോലീസുകാരല്ല, പോലീസ് സിസ്റ്റം.
അതെ,
അപ്പൊ ഈ സിസ്റ്റം ഇതിനെ നിയന്ത്രിക്കാനായിട്ടും ഏത് രീതിയിലും കൊണ്ടുപോകാനായിട്ടും വഴക്കിയെടുക്കാനും ഒക്കെ ഉള്ള സിസ്റ്റത്തിന് മുകളിൽ പ്രവർത്തിക്കുന്ന ശക്തികളുണ്ട്. അതിലൊരു പ്രധാന ശക്തികളാണ് ഈ കത്തോലിക്ക സഭയും അതുപോലെ തന്നെ ഹൈന്ദവരുടെ സംഘടനയും അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ സംഘടനയും. ഈ മതസംഘടനകൾക്ക് എപ്പോഴും അതിന്റെ നേതാക്കൾക്കും നമ്മൾക്ക് ആർക്കും കിട്ടുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് മുഖ്യമന്ത്രിക്ക് പോലും കിട്ടുന്നതിനേക്കാൾ വലിയ പരിഗണന കിട്ടുന്നുണ്ട്. ഒരു മതത്തിന്റെ അല്ല, എല്ലാ മതത്തിന്റെയും നേതാക്കൾ.
തീർച്ചയായിട്ടും. അതെ
അത് ഒളിഞ്ഞാണ് പോകുന്നത്. അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ രക്ഷപ്പെട്ടു പോകും, രക്ഷപ്പെട്ടു പോകും. അതങ്ങനെയാണ് വരുന്നത്. അപ്പൊ എന്നിട്ട് ഈ കേസ് നടക്കുമ്പോൾ കേസിൽ അവസാനം വിധി 2022-ലാണ് നമ്മൾ വിധി വരുന്നത്.
അതെ.
2022-ൽ വിധി വരുമ്പോൾ
അതെ, 2022.
കോട്ടയത്തെ അഡീഷണൽ സെഷൻസ് ജഡ്ജ് വിധിക്കുന്നത് അതിന്റെ ഇവരുടെ ഫ്രാങ്കോ മുളയ്ക്കലിനെ കുറ്റവിമുക്തൻ അക്വിറ്റ് ചെയ്യുന്നു. അതിന് പറയുന്ന ഗ്രൗണ്ട്, ഈ വിക്ടിം പറഞ്ഞ മൊഴികളിൽ അവരുടെ ഇതിനകത്ത് ഡിസ്ക്രിപ്പൻസീസ് ഉണ്ടായിരുന്നു, വിരുദ്ധമായ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ അങ്ങനെ 100% അവർ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതിന് കോടതി പറഞ്ഞൊരു കാര്യം, ഇവരുടെ ആദ്യം കൊടുക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് പോലീസ് കൊടുക്കുന്നതിനകത്ത് ഇവർ പറയുന്നത് ഇവരെ വെജീനൽ പെനിട്രേഷൻ നടത്തിയെന്നല്ല, വെജീനൽ പെനിട്രേഷൻ വിത്ത് ഫിംഗർ എന്നാണ് പറയുന്നത്. 2, he forced me to hold his sexual organ.
ഓ.
3, he forced me to do fellatio. Fellatio എന്ന് പറയുകയാണെങ്കിൽ ഓറൽ സെക്സ്.
ഓ.
ഇത് മൂന്നുമാണ് പറയണത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പക്ഷെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ അവരിത് പറയും. പിന്നീട് മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുമ്പോൾ അവർ പറയുന്നു പീനൽ ഇൻസേർഷൻ നടത്തിയെന്ന് പറയും.
ഓ.
ഫിംഗർ അല്ല, പീനൽ ഇൻസേർഷൻ നടത്തിയെന്ന് പറയും. അപ്പൊ അതാണ് കോടതി കാണുന്നത്. നേരത്തെ പറഞ്ഞതല്ല, ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ അല്ല പിന്നീട് പറയുന്നത്. So there is discrepancy. ഈ വിറ്റ്നസിന്റെ ഈ മൊഴി വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല, റേപ്പ് നടന്നതായിട്ട് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിയുന്നില്ല. അതിന് കോടതി 2019 ഒരു ജഡ്ജ്മെന്റ്, 2019 2009 ഒരു ജഡ്ജ്മെന്റ്, അതായത് Jayaseelan versus state of Tamil Nadu, supreme കോടതി ഡിസിഷൻ, അതാണ് കോട്ട് ചെയ്യുന്നത്. അപ്പൊ സുപ്രീം കോടതി അതിനകത്ത് പറയുന്നത് ചില ഡിഫറൻസുകൾ ഉണ്ടാകുകയാണെങ്കിലും അൺട്രൂത്ത്സ്, വിറ്റ്നസിന്റെ ഭാഗത്തുള്ള സ്റ്റേറ്റ് അൺട്രൂത്ത്സ് ഉണ്ടാകുകയാണെങ്കിൽ രണ്ട് രീതിയിൽ നമ്മൾ നോക്കിക്കാണണം. ഒന്ന് നോർമൽ ഡിസ്ക്രിപ്പൻസീസ്, രണ്ട് മെറ്റീരിയൽ ഡിസ്ക്രിപ്പൻസീസ്. നോർമൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ മനുഷ്യപരമായിട്ട് സാധാരണ മനുഷ്യർക്ക് സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ എന്നെ ഒരു കുറെ പേര് അടിച്ചു, അപ്പൊ 4 പേര് അടിച്ചെന്നാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ 5 പേര് കാണും.
ആ കൃത്യത ഓർക്കണമെന്നില്ല.
ആ സമയത്തൊരു ഷോക്ക്.
ഞാൻ 10 മണി ചിലപ്പോൾ 10:30 ആയിരുന്നിരിക്കാം സമയം. അപ്പൊ എന്റെ ഷോക്കിൽ, ആ ഒക്കറൻസ് നടന്ന ഷോക്കിൽ ഞാൻ പറയുമ്പോൾ സംഭവങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ ചില വ്യത്യാസങ്ങൾ എന്റെ ഷോക്കിൽ some errors in observation or due to memory, I mean due to passage of time or mental shock or horror, അത് വരുന്നതാണ് നോർമൽ ഡിസ്ക്രിപ്പൻസീസ്.
okay.
മെറ്റീരിയൽ ഡിസ്ക്രിപ്പൻസ് എന്ന് പറയുന്നത് not normal, പക്ഷെ അതിപ്പം ഞാൻ വളരെ മെറ്റീരിയൽ ഡിഫറെന്റ് ആയിരിക്കാം. ഉദാഹരണത്തിന് ഞാനൊരു മജിസ്ട്രേറ്റിന് മുമ്പിൽ ഒരു മൊഴി കൊടുക്കും. മൊഴി കൊടുത്തിട്ട് പിന്നീട് ഞാൻ പറയുന്നത് ഈ മൊഴി എനിക്ക് മാറ്റണം, എനിക്ക് വേറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ that is material discrepancy.
Okay
ആദ്യത്തെ നോർമൽ ഡിസ്ക്രിപ്പൻസി. അപ്പൊ നോർമൽ ഡിസ്ക്രിപ്പൻസി വരികയാണെങ്കിൽ അത് വിധിന്യായത്തെ ബാധിക്കരുത് എന്നാണ് ജയശീലൻ വേഴ്സസ് തമിഴ്നാട് പറയുന്നത്.
സർ, പക്ഷേ ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ?
മെറ്റീരിയൽ ഡിഫറൻസ് ആണ് ഇവിടെ. മെറ്റീരിയൽ ഡിഫറൻസ് ഇല്ല ഇവിടെ, മെറ്റീരിയൽ ഡിഫറൻസ് ഇല്ല.
ഓക്കെ.
കാരണം റേപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഫാലസി ഇൻസേർട്ട് ചെയ്യണമെന്നില്ല. റേപ്പിന്റെ ഡെഫിനേഷൻ അത് വരുന്നത് penetrates his penis to any extent to vagina, mouth or anus.
അതെ.
Oral sex എന്നും ഇൻസേർട്ട് ചെയ്യുന്നതും റേപ്പായിട്ട് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ അവര് പറഞ്ഞ റേപ്പ് നടന്നു, പക്ഷെ അവര് പറഞ്ഞ ആദ്യം പറഞ്ഞ ഫിംഗറിംഗ് അല്ല, പെനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല എന്ന് കണ്ടിട്ടാണ് കോടതി മെറ്റീരിയൽ ഡിഫറൻസ് ഉണ്ടെന്ന് തള്ളിക്കളയുന്നത്.
ഓക്കെ.
മനസ്സിലായോ? പക്ഷെ ഫോഴ്സ് ചെയ്ത് ഫെലാഷ്യോ ചെയ്യുന്ന പറയുന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ പോലും he is liable. അയാൾ ചെയ്ത കുറ്റമാണ്.
അതെ,
കോടതി ആദ്യം പറഞ്ഞാലും രണ്ടാമത് പറഞ്ഞാലും വ്യത്യാസമുണ്ടെന്ന് പറയുക. അപ്പൊ എന്നാ ആദ്യം ചെയ്തതിൽ കോടതി സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല. ആ ഡിഫറൻസ് കണ്ടെത്തിയിട്ട് ആ ജയശീലൻ വേഴ്സസ് തമിഴ്നാട് കേസിനെ മിസ് ഇന്റർപ്രറ്റ് ചെയ്തിട്ട് ഇയാൾ വെറുതെ വിടുന്ന അക്വിറ്റ് ചെയ്യും.
അതിന്റെ പേരിൽ.
ഇനി അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ, പോലീസ് അന്വേഷണം, ഇതിന് മുമ്പ് അന്വേഷണം, I mean decision വരുന്നതിന്റെ തലേ ദിവസം, ഞാൻ ആ സിസ്റ്ററിന്റെ പേര് ഓർക്കുന്നില്ല, ലൂസി കളപ്പുര ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു സിസ്റ്റർ പറയുന്നത് it's going to the victory over devil എന്നാ പറയുന്നത്.
ആ ഓക്കെ.
Victory, it is going to be a victory over devil. എന്നിട്ട് അന്വേഷണം കഴിഞ്ഞു വരുമ്പോഴത്തേക്ക് റിസൾട്ട് കോടതിയിൽ ഉത്തരവ് വന്നതിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു it was shocking, ഞങ്ങളെ എല്ലാ എവിഡൻസുകളും കൊടുത്തു തരുന്നു, it was a full proof case, it's a shocking എന്ന് പറയണം. സാധാരണ അന്വേഷണ ഉദ്യോഗസ്ഥർ അങ്ങനെ പറയാറില്ല. ഇത് കഴിഞ്ഞിട്ട് അപ്പീലിന് പോകുന്നു 2022, 4 വർഷം കഴിഞ്ഞു, ഇതുവരെ ആ കേസ് ലിസ്റ്റ് ചെയ്തിട്ട് പോലും. അപ്പൊ ലിസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല.
ഇതിപ്പോ സർ പറയും.
യെസ്, പറയും.
ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ Jayaseelan versus state of Tamil Nadu നോക്കിയാലും ഇപ്പോൾ ഫസ്റ്റ് സാറ് പറഞ്ഞ ആ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ തന്നെ അത് അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന എല്ലാ ഇതുണ്ട്, അതിന് സ്റ്റേറ്റ് ആ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ ആ ഒരു വിഷയത്തിൽ. എന്നിട്ടും അതിന്റെ രണ്ടാമത്തെ, ഇപ്പൊ സാർ ആദ്യം പറഞ്ഞൊരു ഉദാഹരണം ഞാനെടുത്ത് പറയട്ടെ. ഒരു 4 പേര് കൂടി നമ്മളെ തല്ലി, 5 പേര് കൂടി തല്ലി, ആദ്യത്തെ ഒരു ഷോക്കിൽ നമ്മളത് 4 പേരാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഈ സിസ്റ്റർ പറഞ്ഞിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഒരു റേപ്പ് നടന്ന കാര്യം പറയുമ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ മറന്നു പോകുന്ന ഒരു സാധനം അതിനിടയിൽ വരുമോ? സൈക്കോളജിക്കലി റേപ്പ് കേസുകളിൽ ആദ്യം പെനിട്രേഷൻ നടന്നിട്ടില്ല എന്നവർ പറയുമ്പോൾ പിന്നീട് ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് അവസാനം മാത്രമാണ് അവരങ്ങനെ നടന്നു എന്ന് പറയുന്നത്.
അല്ല, അവർ മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുന്നു. മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുമ്പോൾ അവരെന്താണ് അവർ പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് എന്റെ statement എടുത്ത ആ വനിതാ പോലീസ് ഓഫീസറെ എന്നോട് എന്താണ് വളരെ ഒരു സിമ്പത്തറ്റിക് ആയിട്ടല്ല പെരുമാറിയത്, എനിക്ക് അവരോട് ഭയമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
You mean 164 സ്റ്റേറ്റ്മെന്റിൽ? ഓക്കെ.
അപ്പൊ നമ്മളൊരു പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ നമ്മളൊരു കന്യാസ്ത്രീയാണ്, അവരവരുടെ ജീവിതത്തിൽ പോയി കാണത്തില്ല.
അല്ല, അത് കറക്റ്റ്. അതെ അതെ
സാധാരണ മനുഷ്യർ അവരവരുടെ ഒരു കൺഫൈൻഡ് ലോകത്ത് നിൽക്കുന്ന മനുഷ്യരാണ്. അവർക്കൊരു പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണമെങ്കിൽ എത്രമാത്രം സ്ട്രെങ്ത് അവർ ഉൾക്കൊണ്ടിട്ടായിരിക്കണം അവർ പോയിരിക്കണം.
അതെ
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് എത്ര പേർക്ക് സാധാരണഗതിയിൽ പോയി ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാനൊക്കെ?
അതെ.
നമ്മൾ സാധാരണ മനുഷ്യര് നമ്മുടെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഏരിയ എന്ന് പറഞ്ഞത് പോകുന്ന സ്ഥലത്ത് നമുക്ക് ഭയമുണ്ടാക്കുന്നു. ഭയമുണ്ടാകുന്നതുകൊണ്ടാണല്ലോ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന്റെ വെരി നേച്ചർ അത് ജനമൈത്രി ആകണം.
അല്ല, ഉറപ്പായിട്ടും
ജനമൈത്രി അല്ലാത്തതുകൊണ്ടല്ലേ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്.
ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷനിലെ അനുഭവം എന്താണെന്നുള്ളത് കൃത്യമായിട്ടും അവിടെ ചെല്ലുമ്പോൾ അവർ തന്നെ പല വേർഡുകളും അവർ തന്നെയായിട്ട് മാറ്റി മറിച്ചു എഴുതി നമ്മളെ കൺവിൻസ് ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭയപ്പാടിലായിരിക്കാം
ഉണ്ട്, കൺവിൻസ് ചെയ്യിക്കും. നമ്മൾ പറയുന്ന വാക്കുകൾ അവർ ഉപയോഗിക്കില്ല, അവർ നമ്മളെ ഭയപ്പെടുത്തും.
ഈ വകുപ്പുകൾ ഇങ്ങനെ വന്നാലേ, ഈ വേർഡ് ഇങ്ങനെ വന്നാലേ ആ വകുപ്പ് ശക്തമാകുകയുള്ളൂ, അല്ലെങ്കിൽ ആ വേർഡ് ഇങ്ങനെ വന്നാലേ ശരിയാവുള്ളൂ. അവരിങ്ങോട്ട് നമ്മളെ പഠിപ്പിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന മൊഴി അതുപോലെ ആയിരിക്കില്ല പലപ്പോഴും.
അത് അവര് ലൂപ്പ് ഹോൾ ഇടുന്നതാണ്.
അതെ, പക്ഷെ ഒരു സാധാരണക്കാരനത് മനസ്സിലാവില്ല.
ആ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ടി FIR-ലും FIS-ലും അവർ ലൂപ്പ് ഹോൾ ഇടുന്നതാണ്.
അതെ, ഒരു പക്ഷെ സാധാരണക്കാരനത് മനസ്സിലാവില്ല.
കാരണം FIR-ഉം FIS എന്ന് പറയുന്നതാണ് അവർ പറയുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ ആണ്.
അതെ, ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റും.
അതിന് പ്രിജുഡീസ് ഇല്ലാതിരിക്കുന്നതായി പറയണത്.
അതെ
പ്രിജുഡീസ് ഇല്ലാതിരിക്കും. പക്ഷേ പോലീസുകാർക്ക് അറിയാം ഇതിലെ പ്രതി ആരായിരിക്കണം. അപ്പൊ പ്രിജുഡീസ് അവിടെ തന്നെ വന്നു കഴിയും. എന്നിട്ട് അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് ചെല്ലുന്നവർക്കൊന്നും അറിയില്ല. ആ പോലീസുകാരല്ലേ, they are experts, അവർ നമ്മളെ സഹായിക്കാൻ നിൽക്കണം നോക്കുന്നു.
അതെ
പക്ഷെ അവർ നമ്മളെ ആദ്യമേ കുരുക്കിലിട്ട് കഴിഞ്ഞു.
അതെ. ഈ FIS പക്ഷേ അന്തിമമായിട്ട് എടുക്കാൻ പറ്റില്ലാത്തതാണെന്നുള്ളൊരു വിധിയില്ലേ? FIS just ആ സമയത്തൊരു സ്റ്റേറ്റ്മെന്റ്.
അല്ല, FIS അല്ല, FIS-നെ ബേസ് ചെയ്ത FIR-ൽ കള്ളത്തരം കാണില്ല എന്നുള്ളതാണ് പ്രിസംഷൻ. FIS എന്ന് പറഞ്ഞാൽ ഞാൻ പോലീസിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ്, ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇന്ന ഇന്ന കേസുകൾ വകുപ്പുകൾ എന്ന് പറഞ്ഞ പോലീസ് പറയുന്ന അതാണ് first information report.
പക്ഷേ പക്ഷേ സാർ
FIR തയ്യാറാക്കുന്ന സമയത്ത്
FIR-ൽ എന്തെങ്കിലും നമ്മൾ പറയാൻ വിട്ടുപോയതുണ്ടെങ്കിൽ 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അവിടെ ജഡ്ജിയുടെ അടുത്ത് പറയാം എന്നുള്ളൊരു കാര്യമില്ലേ? അങ്ങനെ ഒരു ലൂപ്പ് ഹോൾ ഇല്ലേ അവിടെ?
പറയാം.
അത് അഡീഷണൽ ആണ്. അതായത് FIR, presumption FIR എടുക്കുന്ന സമയത്ത് ഈ കേസിന്റെ പ്രതികൾ ആരാണെന്നുള്ള മറ്റ് ഇൻഫ്ലുവൻസ് വന്ന് വരാനുള്ള സാധ്യത കുറവാണ്. കാരണം അത് ആദ്യം പറയുന്നതല്ലേ, ആദ്യം കാണുമ്പോൾ നമ്മൾ പറയുന്ന സാധനമാണ്, അത് തെറ്റായിരിക്കില്ല എന്നൊരു പ്രിസംഷനുണ്ട് FIR-ൽ, അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ. ഓക്കെ. FIR-ൽ അപ്പൊ FIR-ൽ ആ
പക്ഷേ ഈ ജഡ്ജ്മെന്റ് പറയുമ്പോൾ എന്താണ്, വാദത്തിന്റെ ഇടയിൽ ഈ ഇത് FIR ഒക്കെ എടുത്തു അന്വേഷണം കഴിഞ്ഞു കോടതിയുടെ മുമ്പിൽ വന്നു ട്രയൽ തുടങ്ങി, വിസ്താരം നടക്കുന്ന സമയത്ത് ആണല്ലോ വിറ്റ്നസിന്റെ എവിഡൻസ് എടുക്കുന്നത് കോടതിയുടെ മുമ്പിൽ.
അതെ
അവിടെ ആദ്യം പറഞ്ഞതിൽ നിന്ന് FIR-ൽ FIS-ൽ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ സാധനങ്ങൾ മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുമ്പോൾ മെറ്റീരിയൽ ഡിഫറൻസ് അല്ലെങ്കിൽ, അതായത് അവര് മൊളസ്റ്റ് ചെയ്തു എന്നുള്ള ഫാക്ട് അവിടെ നിൽക്കും, അവരോട് ഇയാൾ ലൈംഗികമായ അതിക്രമം കാണിച്ചു അവിടെ നിൽക്കണം, അവർ വജീനൽ പെനിട്രേഷൻ നടത്തിയോ ഓറൽ പെനിട്രേഷൻ ശ്രമിച്ചോ എന്നത് മാത്രമാണ് വ്യത്യാസം, ബാക്കി എല്ലാം ഉണ്ട്.
അതെ അതെ
ഓറൽ പെനിട്രേഷൻ ആണെങ്കിൽ റേപ്പാണ്. അപ്പൊ ആ റേപ്പിന് കേസ് എടുക്കണതിന് ഓറൽ പെനിട്രേഷൻ ആണെങ്കിൽ റേപ്പാണ് by definition of 375 IPC it is rape. എങ്കിൽ അതിന് കേസെടുക്കണ്ടേ? അതിന് കേസെടുക്കാതെ മറ്റേതിൽ നേരത്തെ പറഞ്ഞില്ല, ഇത് പറയാത്തതുകൊണ്ട് രണ്ടുമില്ല.
അതെ.
മനസ്സിലായോ?
ഉം.
അതാണ് ജഡ്ജി, സെഷൻസ് ജഡ്ജി കാണിച്ച കള്ളത്തരം. അതിന് അയാൾ സുപ്രീം കോടതി ജഡ്ജ്മെന്റിനെ അയാൾ മിസ്ഇന്റർപ്രറ്റ് ചെയ്യും. നമ്മൾ ഈ ജുഡീഷ്യൽ ഓഫീസേഴ്സ് ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്നതിൽ നമുക്ക് അത്ഭുതമൊന്നുമില്ല. നമുക്ക് Chief Justice of India Article 370 കാശ്മീരില് his judgment was erroneous on multiple counts and was bad in law എന്ന് പറയുന്നത് ഫാലി നരിമാൻ എന്ന് പറഞ്ഞ ലീഗൽ ല്യൂമിനറിയാണ്.
ആ,
Erroneous on multiple counts. Supreme കോടതിയുടെ judgment as bad in law. Supreme കോടതിയുടെ ജഡ്ജിന്റെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ bench decision bad in law എന്ന് പറഞ്ഞ ആ നിമിഷം അന്തസ്സുണ്ടെങ്കിൽ അയാൾ രാജിവെച്ചിട്ട് പോകണം. അയാൾക്ക് നിയമം അറിഞ്ഞൂടാന്നുള്ളതാണ് പച്ചയ്ക്ക്. പിന്നെ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ എന്താ അയാൾ പറഞ്ഞത്? ശ്രീരാമന്റെ ചോദിച്ച് ദൈവത്തോട് ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞനുസരിച്ച് ഞാൻ മൊഴിയെടുത്തത്. അതായത് ശ്രീരാമൻ അതിനകത്തെ കക്ഷിയാണ്. കേസിലെ കക്ഷിയോട് ചോദിച്ച് ഞാൻ വിധിന്യായം എഴുതി എന്നല്ലേ അതിന്റെ ലീഗൽ ഇന്റർപ്രിട്ടേഷൻ വരണ്ടല്ലേ?
അതെ.
അപ്പൊ ചീഫ് ജസ്റ്റിസിൽ പോലും ഇങ്ങനെ ചെയ്യുന്നു. സുപ്രീം കോടതിയിൽ പോലും ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റും, എല്ലാം മാറ്റും.
ഉം.
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇലക്ട്രൽ ബോണ്ടിന്റെ ഇഷ്യൂ വരുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് നിർത്തി, പക്ഷെ ഈ പണം ആർക്കെത്തി എന്നുള്ള ക്രൂഷ്യൽ ഇൻഫർമേഷൻ അത് ഡൈവേർട്ട് ചെയ്യാനായിട്ട് സുപ്രീം കോടതി ഉത്തരവിടുന്നില്ല. അതല്ലേ അതിന്റെ ക്രൂഷ്യൽ ആസ്പെക്ട്. പണം കളക്ട് ചെയ്തല്ലോ, ഈ പണം ആരിലേക്ക് പോയി, ആ പോയ ആളുകൾക്ക്, കൊടുത്ത ആളുകൾക്ക് ഈ ഗവൺമെന്റ് നിന്ന് ഗുണമുണ്ടായോ, അതല്ലേ ക്വിഡ് പ്രോ നോക്കേണ്ടേ. അതിലേക്ക് പോകാൻ അനുവദിച്ചിട്ടില്ല. അപ്പം സുപ്രീം കോടതി വരെ സാധാരണ ജനങ്ങളെ കബളിപ്പിക്കുന്നുണ്ട്, ഒരു സംശയവും എനിക്കില്ല അതിനകത്ത്. അപ്പൊ ഒരു സെഷൻസ് ജഡ്ജി,
സത്യത്തിലിപ്പോ ഉം.
ഇപ്പൊ നമ്മൾ ഈ ദിലീപിന്റെ കേസിലെ പ്രോസിക്യൂഷൻ റിപ്പോർട്ട് അങ്ങനല്ലേ, ആ ജഡ്ജി ഇതിൽ വിധിന്യായം പറയാൻ പാടില്ലായിരുന്നു, കാരണം അവർക്കെതിരെ സംശയം പറഞ്ഞു. പക്ഷെ സുപ്രീം കോടതി വരെ പറഞ്ഞ അവര് അങ്ങനെ കുഴപ്പമില്ല, ഇപ്പൊ ലീഗലി കുഴപ്പമില്ല. പക്ഷെ ലീഗലി മാത്രമല്ല എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. കോടതി മുറിക്ക് വെളിയിൽ വലിയ ലോകമുണ്ട്.
അതെ.
ഉറപ്പായിട്ടും സാർ. അപ്പോൾ
ആ ലോകത്ത് നിന്നുകൊണ്ടാണ് ഈ സിസ്റ്റർ സംസാരിക്കുന്നത്.
അതെ, ഈ സിസ്റ്റർ പറഞ്ഞത് തന്നെയാണ് ഇതിൽ സംഭവിക്കാനും പോകുന്നത്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മടം ചാടി എന്നുള്ള പേരിനപ്പുറത്തേക്ക് ഇവർക്ക് ഒരിക്കലും നീതി കിട്ടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം അവർക്ക് തന്നെയുണ്ട് ഇപ്പോൾ. അതായത് നീതിന്യായ വ്യവസ്ഥയിൽ, നമ്മുടെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്ന് ഒരു സ്ത്രീ, ഒരു പറ്റം സ്ത്രീകൾ നിന്ന് പറയുകയാണ് ഇപ്പോൾ. ഇതിൽ നിന്ന് ഒന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് അവർ പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ കന്യാസ്ത്രീ മഠം,
അല്ല, ലീഗൽ സിസ്റ്റം അവരുടെ രണ്ടാമത്തെ ഓപ്ഷൻ അല്ലേ?
അതെ, അത് അവർക്ക് ഒരു സ്ഥലത്ത് നിന്നും അവരെ ഒറ്റപ്പെടുക മാത്രമാണ് ചെയ്തത്.
അല്ലെ? അവരുടെ ആദ്യത്തെ ഓപ്ഷൻ അവരുടെ ചർച്ചാണ്.
ഈ ഒരു വിഷയത്തിൽ അവർ ഒറ്റപ്പെട്ടു എന്നുള്ളതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ അവരാണ് ഏറ്റവും കൂടുതൽ അവിടെ വീണ്ടും വീണ്ടും വിക്ടിമൈസ് ചെയ്യപ്പെടുകയാണ് ചെയ്തവര്.
വിക്ടിമൈസ് ചെയ്ത് അതൊരു നിങ്ങൾ നോക്കി ഏത് മതത്തിന്റെ നോക്കിക്കോളൂ, ക്ലർജി, ഈ എല്ലാ മതവും നിലനിൽക്കുന്ന ഈ ക്ലർജിക്ക് വേണ്ടിയിട്ടാണ്, ക്ലർജിക്ക് വേണ്ടി മാത്രം.
അത്
ക്ലർജിയാണ് ഈ മതം നിലനിർത്തുന്നത്. ഇസ്രായേലിലെ ഈ ക്ലർജിയെ ചാട്ടവാറെടുത്ത് അടിച്ച ആളാണ് യേശുക്രിസ്തു. ചാട്ടവാറെടുത്ത് അടിച്ചു ക്ലർജിയെ. വെള്ള പൂശിയ ശവക്കല്ലറകളാണ് ഇവരെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ്, അതിനേക്കാൾ വലിയ വെള്ള പൂശിയ ശവക്കല്ലറകളാണ് ക്രിസ്ത്യൻ മതത്തിന്റെ കീഴിൽ ക്ലർജികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനേക്കാൾ മോശപ്പെട്ട കച്ചവടക്കാരാണ് ഇന്ന്. അന്ന് കച്ചവടം ക്ഷേത്ര പരിസരത്തിൽ കച്ചവടം നടത്തിയതിനാണ് എടുത്ത് അടി കൊടുത്തത് യേശു. ഇന്ന് നമുക്ക് എല്ലാ ക്രിസ്ത്യ സ്ഥാപനങ്ങളും കച്ചവടമാണ്. അത് ക്രിസ്ത്യൻ ഇതിൽ മാത്രമല്ല, ഹിന്ദു പുരോഹിതന്മാരെന്താണ് ചെയ്യുന്നത്? ഹിന്ദു നമ്മൾ നോക്ക്, എത്ര വർഷം വരെ ശബരിമലയിൽ ആ മകരസംക്രാന്തി വിളക്ക്, അവിടെ അയ്യപ്പന്റെ വിളക്ക് കാണിക്കണമെന്ന് എത്ര കോടി ജനങ്ങളെ കബളിപ്പിച്ചു. എന്നിട്ട് 2010 മറ്റാണ് ദേവസ്വം ബോർഡിനെ തീരുമാനിച്ച് അവർ ഓപ്പണായിട്ട് പറയുന്നു, ഞങ്ങൾ തന്നെയാണ് കത്തിക്കണത്. മനസ്സിലായോ? അവർ ഓപ്പണായിട്ട് പറഞ്ഞു പത്രസമ്മേളനം, ഞങ്ങളാണിത് കത്തിക്കുന്നത്, കാരണം ഒരു അംബിഗ്വിറ്റി വേണ്ടാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പൊ നോക്കിയോ, 2 ദിവസം നാളെ മകരസംക്രാന്തി വരുമ്പോ അയ്യപ്പന്റെ ജ്യോതി തെളിച്ചു. ഈ ദേവസ്വം ബോർഡുകാർ അവിടെ കൊണ്ടിട്ട് കുറെ ക്യാമ്പർ കത്തിക്കുമ്പം അതിനെ ആചാരത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് ജനങ്ങളെ കബളിപ്പിച്ച് പണം കെട്ടി അവരിന്ന് കൊള്ളയടിക്കുന്ന ഒരു വ്യവസ്ഥയും തന്ത്രി മറ്റേ പൗരോഹിത്യത്തിന്റെ ആണ്.
സാർ, ഈ ആചാരത്തിന്റെ ഉറപ്പായിട്ടും ഈ ആചാരത്തിന്റെ ഭാഗം പറയുമ്പോൾ
മുസ്ലിമിന്റെ ആണെങ്കിലോ, ഞങ്ങൾ കൗൺസിലിംഗ് സെന്ററിൽ, എന്റെ കൗൺസിലിംഗ് സെന്ററിൽ ഇഷ്ടം പോലെ പേര് വന്നിട്ടുണ്ട് ആൺകുട്ടികൾ.
പറയൂ.
അവിടുത്തെ ഈ മുസ്ലിമിന്റെ പേര് എനിക്കറിയത്തില്ല, മാസ്റ്റർ എന്നിട്ടാണ് അവർ പറയണതെന്ന് തോന്നുന്നു. അവര് ഹോമോസെക്ഷുവാലിറ്റി നടത്തിയെന്ന് പറഞ്ഞവൻ എത്രയോ പേരുണ്ട്.
മദ്രസകളാണോ?
എല്ലാ മതങ്ങളിലും ഇതൊക്കെ നടക്കുന്നു. അവർ കന്യാസ്ത്രീകളെന്ന് വെച്ചാൽ അവർ യഥാർത്ഥത്തിൽ അവിടുത്തെ അടിമകളാണ്, വീട് പണിക്കാരാണ്, അടിമകളാണ്, യാതൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തവർ. ഇപ്പൊ ആ സ്ത്രീ പറഞ്ഞു അവരെല്ലാം ചിലത് തച്ചോണ്ടിരിക്കണു. അപ്പൊ ആശ്രമത്തിൽ തന്നെ ഉള്ള തയ്യൽ റിപ്പയറിനുള്ള സാധനങ്ങളിലേക്ക് ഇവരെ തള്ളിവിടുന്നു. മനസ്സിലായി? They are being pushed beyond the borders. അതിന്റെ പുറത്തു പോകാനൊക്കില്ല. പുറത്തു പോകാനാണെങ്കിൽ അവർക്ക് അവരുടെ എല്ലാ ഇതും. അപ്പൊ ക്രിസ്ത്യൻ നൺസൊക്കെ ചെയ്യേണ്ടത് ഇത്തരം ഇതിൽ വിശ്വസിക്കാതിരിക്കുക. അവരെ റേപ്പ് ചെയ്യുന്നവർ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നീതിന്യായ വ്യവസ്ഥയിൽ നിന്നും പോവല്ലേ. അവർ കുറ്റകരമല്ലാത്തൊരു പ്രവൃത്തി അവർക്ക് ചെയ്യാം. 3-4 പേര് ചേർന്നിട്ട് ഈ കുറ്റം ചെയ്ത ബിഷപ്പോ പോപ്പോ ആരോ ആകട്ടെ പിടിച്ച് അതിന്റെ ഫ്രണ്ടിലുള്ള മതിലിൽ കെട്ടിയിടണം.
ഉം.
I am a rapist എന്ന് പറഞ്ഞാൽ അവരവിടെ എഴുതി വെക്കണം. അയാളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം. അപ്പൊ കേസ് വരും. കേസ് വരുമ്പോ ഞങ്ങളെ ഇന്ന ഇന്നൊക്കെ ചെയ്തു.
അതിന് തൂക്കിക്കൊല്ലൊന്നുമില്ല. അങ്ങനെ വരണം. പിന്നെ സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലത്ത് പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ഈ വസ്ത്രങ്ങളൊക്കെ വലിച്ചു കയറി ദൂരെ എറിയണം.
പക്ഷെ
ഇതില്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളില്ലെങ്കിൽ ഈ ചർച്ചിന്റെ സിസ്റ്റമൊക്കെ പൊളിഞ്ഞു പോകുന്നുണ്ട്. അവര് നമ്മുടെ സമൂഹത്തിലെ ദളിതരെ പോലെയാണ്. അവരുടെ നെഞ്ചിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇവര് ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്.
അല്ല, ഉറപ്പായിട്ടും കന്യാസ്ത്രീ മഠങ്ങൾ ശരിക്കും സാറ് പണ്ട് പറഞ്ഞതുപോലെ പൊട്ടക്കിണറുകൾ ഉണ്ടാവുന്നത് കന്യാസ്ത്രീ മഠങ്ങളിലാണെന്ന് സാർ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ
അത് ആരെ വിക്ടർ യൂഗോ പറയുന്നതാണ്, പാവങ്ങൾ എഴുതിയ വിക്ടർ യൂഗോ. അപ്പൊ ആ കന്യാസ്ത്രീ മഠത്തിലെ പൊട്ടക്കിണറുകൾ അനാഥ കുഞ്ഞുങ്ങളെ, ഗർഭ കുഞ്ഞുങ്ങളെ എറിയുന്നു. ആരാണ് ആ കന്യാസ്ത്രീ മഠത്തില്?
അതെ.
വെളിയിൽ നിന്നൊരു പുരുഷനും വരുന്നില്ല. അവിടുത്തെ പള്ളി പുരോഹിതന്മാരുടെ കുട്ടികളാണ് അന്നാണ് അതിന്റെ അർത്ഥം.
പക്ഷെ അത്തരത്തിലൊരു സിസ്റ്റംസ് ഒക്കെ ഇനിയും പിന്തുടരേണ്ടതുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ് സാർ. ഇത് പണ്ട് കാലങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരുപാട് മക്കളുണ്ടാവുന്ന ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പേരെ അങ്ങോട്ട് സംരക്ഷിക്കാൻ കഴിയില്ലാത്ത മാതാപിതാക്കൾ തള്ളിവിടുന്നതാണ് പലരെയും കന്യാസ്ത്രീ മഠങ്ങളിലേക്ക്. അപ്പോൾ അങ്ങനെ പോകുന്നവർ അവർക്കും വിശപ്പും ദാഹവും വരുന്നത് പോലെ അല്ലെങ്കിൽ വായു ആവശ്യമായതുപോലെ തന്നെ ഒരു നീഡാണ് അവർക്കും സെക്സ് എന്നുള്ളത്. അങ്ങനെയുള്ള വികാരം വിചാരവും ഉള്ള ഒരു സ്ത്രീയെ കന്യാസ്ത്രീയാക്കി കെട്ടിവെക്കുന്നതല്ലേ ശരിക്കും അങ്ങനെ? അത് ആ ഒരു സിസ്റ്റത്തോട് എന്തുകൊണ്ടും ഒരു യോജിപ്പില്ല.
പണ്ട് അങ്ങനെയായിരുന്നു. ഇന്ന് സ്ത്രീകൾ പറയണം ഞാൻ പോകാൻ തയ്യാറല്ല എന്ന് പറയണം. അല്ലെങ്കിൽ ഇഷ്ടമില്ലാതാകുമ്പോ ഈ ഫ്രോക്ക് ഇല്ലേ, അത് അവർ ഡീഫ്രോക്ക് ചെയ്യാൻ നിൽക്കില്ല, അത് വലിച്ച് അതിന്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് പോകണം.
ഉം.
സ്ത്രീകൾക്ക് ഈ ലോകത്ത് കന്യാസ്ത്രീ അല്ലാതെ തന്നെ ജീവിക്കാനുള്ള പ്രൊവിഷൻസ് ഒക്കെ ഉണ്ട്. പോകരുതെന്നേ, സ്ത്രീകൾ കന്യാസ്ത്രീയാകാൻ പോകരുത്. പോകാതായെങ്കിൽ ഇന്നത്തെ ഈ ചർച്ചിന്റെ എഡിഫിസില്ലേ ഇത് തകർന്നു വീഴും. കാരണം ഇവരുടെ നെഞ്ചത്തെ ചവിട്ടിക്കൊണ്ടാണ് ഇത് മുഴുവൻ നിൽക്കണം. സകല വിടുപണിയും ചെയ്യുന്നു, യാതൊരു ആനുകൂല്യം ഇല്ലാതെ, വീട്ടു ജോലിക്കാർക്ക് കിട്ടുന്ന പരിഗണന പോലും കിട്ടാതെ, സ്വന്തമായി അവരുടെ കയ്യിൽ പൈസ പോലും കാണത്തില്ല.
ഉം.
അങ്ങനെ അവരെ എന്താണ് എല്ലാ സ്ഥലവും കെട്ടിയിട്ടിട്ട് അവർക്കൊരു പ്രശ്നം വന്നാൽ പറഞ്ഞാൽ കേൾക്കാനില്ല.
ഉം.
ഇത്രമാത്രം ഡിപ്രീവിയേഷൻ അനുഭവിക്കുന്ന ഒരു വിഭാഗം എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഏത് സമൂഹത്തിൽ ഏതെങ്കിലും തട്ടിലുണ്ടെന്ന്.
അതെ, ഉറപ്പായിട്ടും സാർ.
അവർ യഥാർത്ഥത്തിൽ യക്ഷിമാരെ ഉണ്ടാക്കണം. നമ്മൾ പറഞ്ഞ പോലെ യക്ഷിമാരെ ഉണ്ടാക്കണം,
അതെ. അതെ, കുറെ അനാഥ കുഞ്ഞുങ്ങളെയും യക്ഷിമാരായിട്ട് മാറണം.
അല്ലെങ്കിൽ അവർ യക്ഷിമാരായിട്ട് മാറണം.
കുറെ അനാഥ കുഞ്ഞുങ്ങളെ ഇനിയും ഭ്രൂണഹത്യ പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങണം. എന്തായാലും ഈ വിഷയത്തിലും റണീറ്റ ഉയർത്തിവിട്ടിരിക്കുന്ന ഈ ചോദ്യം എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് നമുക്കറിയില്ല. ഇതിലും നീതി പ്രതീക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസവും എനിക്കില്ല. നീതി ഒരിക്കലും സമൂഹത്തിൽ ഉന്നതരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ പോരാടി ജയിച്ച ചരിത്രങ്ങൾ കുറവാണല്ലോ സർ. പ്രത്യേകിച്ച് ഈ ഒരു സഭയുടെ മേലങ്കിയുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഒരു എല്ലാം കൊണ്ടും അതിൽ പ്രൊട്ടക്റ്റഡ് ആണ് ഇവരൊക്കെ. ഈ പറയുന്ന ഫ്രാങ്കോ മുളയ്ക്കലാണെങ്കിലും അതുപോലെയുള്ള ഓരോരുത്തന്മാരും ഇതുപോലെ പ്രൊട്ടക്റ്റഡ് ആണ്. സഭയുടെ തന്നെ പ്രൊട്ടക്ഷൻ അവർക്കുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ റാണീറ്റ ഉൾപ്പെടെയുള്ള പലരും ഇതുപോലെ
ഉണ്ട്. കാരണം നോക്കണം, ഈ ഫ്രാങ്കോ മുളയ്ക്കലിനെ അക്വിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ I was shocked. അയാളെ ഏതോ ഒരു ചർച്ചിൽ കൊണ്ടുവന്നിട്ട് അയാൾ ഈ പൗരോഹിത്യ ഒരു ഇത് ചെയ്യുമല്ലോ, പ്രാർത്ഥന അതിന്റെ നേതൃത്വം കൊടുക്കുമല്ലോ, അത് ചെയ്യിച്ചു എന്ന് മനസ്സിലായ അയാളെ അക്വിറ്റ് ചെയ്തപ്പോഴത്തേക്ക്.
അതെ.
നിങ്ങൾ നോക്കാം, അഭയ കേസിൽ ജോമോൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനില്ലെങ്കിൽ എന്തെങ്കിലും നടക്കുമായിരുന്നു?
അതെ,
അയാളുടെ ആരുമല്ല അഭയ.
ഒരിക്കലുമില്ല സർ.
അതെ
അയാൾ ഒരു മനുഷ്യനുള്ളതുകൊണ്ട് മാത്രമാണ് ആ ഫൈറ്റ് മുമ്പോട്ട് വന്നത്, അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ അത് നമ്മുടെ ഇവിടെ ഇഷ്ടം ഇതുപോലെ ഏത് മത നേതാക്കൾക്കെതിരെ വന്നു, രാഷ്ട്രീയ നേതാക്കളെ ജയിലിലടക്കും, മത നേതാക്കളെ ജയിലിലടക്കില്ല. വളരെ ബുദ്ധിമുട്ടാണ്. കന്യാസ്ത്രീകൾക്ക് സമരം ചെയ്യേണ്ടി വരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്യാൻ.
അതെ, തന്ത്രിയായാലും മന്ത്രിയായാലും ഇതുപോലെയുള്ള പുരോഹിതന്മാരായാലും തൊടില്ല ഇവരാരും. നമ്മുടെ സിസ്റ്റം അതിന് അങ്ങേയറ്റം നമ്മുടെ സിസ്റ്റം പരാജയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും ഈ ഒരു വിഷയത്തിൽ.
അതെ അതെ, നമ്മുടെ രാഷ്ട്രീയമല്ല, നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം എല്ലാം അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുക ചെയ്തു.
അതെ അതെ.
ഈ കന്യാസ്ത്രീയുടെ കേസ് തന്നെ ആദ്യം കൊടുക്കുമ്പം, അപ്പീൽ കൊടുക്കുമ്പം ഒരു എന്താണ് ഒരു ക്രിസ്ത്യൻ നെയിമുള്ള ഒരു ജഡ്ജി, പുള്ളി അത് കേൾക്കുന്നില്ല.
ഉം.
എന്താണ് കേട്ടാ
അതെ,
എന്താണ് പുള്ളിക്ക് കേട്ടാൽ?
മതത്തിന്റെ ചട്ടക്കൂടുകളൊക്കെ പൊളിച്ചെറിയേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ള പറഞ്ഞത് കൊണ്ട്
അത് വേണം. പക്ഷെ നമ്മൾ ഒരു ദിവസം നമ്മൾ നോക്കും, നമ്മൾ കൂടുതൽ കൂടുതൽ നോക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഈ 10,000 2000 വർഷത്തിന് മുമ്പ് ആരോ എഴുതി വെച്ചു എന്ന് പറയുന്ന പുസ്തകങ്ങൾ ഇന്നും കോട്ട് ചെയ്യുന്നുണ്ട് നടക്കണ സ്റ്റുപ്പിഡ് ശുംഭന്മാരാണ് നമ്മൾ.
അതെ, ഒരിക്കലും തീരില്ല. അതെ,
10,000 2000 വർഷത്തിന് മുമ്പ് അവരുടെ ലോകം, അതിനപ്പുറം അവർ എന്ത് കണ്ടു എന്ന് ആ മനുഷ്യൻ, ക്രിസ്തു ആകട്ടെ ബുദ്ധനാകട്ടെ ആരോ ആകട്ടെ, അന്ന് എഴുതി വേദങ്ങൾ എഴുതിയവർ, അവരവരുടെ ചെറിയ ലോകത്തിനപ്പുറം അവരെന്ത് കണ്ടിട്ടുണ്ട്?
ഉറപ്പായിട്ടും സാർ, ഉറപ്പായിട്ടും സാർ. എന്തായാലും ഇതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥയിൽ നമ്മൾക്കുള്ള വിശ്വാസം നഷ്ടമാകുമ്പോൾ ഇതുപോലെയുള്ളവന്മാരെ എക്സ്പോസ് ചെയ്യാൻ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരണം.
എന്ത് കണ്ടിട്ടുണ്ട്?
ഇറാനീറ്റി ആണെങ്കിലും ഇതുപോലെയുള്ള മാധ്യമങ്ങളിലൂടെയെങ്കിലും എക്സ്പോസ്ഡ് ആവട്ടെ ഇവര്.
അല്ല, ഞാനൊരു ഒരു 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 പേഴ്സണൽ ഒരു കാര്യം പറഞ്ഞോട്ടെ ഇതിനകത്ത്, നീതിന്യായ വ്യവസ്ഥയുടെ.
പറഞ്ഞോളൂ സാർ, പറഞ്ഞോളൂ.
അതായത് ഞാൻ പഠിച്ചോണ്ടിരുന്ന സമയത്ത് എൻ്റെ അധ്യാപകനായിരുന്നു എന്നെ പഠിപ്പിച്ചാണ് ജോൺ വർഗീസ് വിളനിലം എന്ന് പറഞ്ഞ വൈസ് ചാൻസലർ. പുള്ളിയുടെ ബിരുദം വ്യാജമാണെന്ന് കണ്ടിട്ട് ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിരുന്നു, റിട്ട് ഓഫ് കോവാറന്റോ.
ഉം.
കോവാറന്റോ എന്ന് വെച്ചാൽ what is your right to hold a chair എന്നുള്ളതാണ് ആ ചോദ്യം.
ഉം.
അപ്പൊ അന്ന് KG Balakrishnan single bench പുള്ളിയുടെ ഇയാളുടെ പദവിയെ ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് തള്ളി. ഏത് ഈ കേസ് കോവാറന്റോ എന്ന് പറഞ്ഞാൽ what is your right to hold a chair എന്നാണ്, ഞങ്ങൾ ആ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പുള്ളി തള്ളി. ആ ജഡ്ജ്മെന്റിനകത്ത് പുള്ളി കോട്ട് ചെയ്യുന്ന സെക്ഷൻസ് പോലും തെറ്റ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഹൈക്കോടതി അപ്പീൽ പോയി, ഡിവിഷൻ ബെഞ്ച്.
അതെ.
7 ഓ 8 ജഡ്ജിമാർ കേൾക്കാതെ മാറ്റിക്കളഞ്ഞു. എന്തായിരുന്നു സാങ്ക്ടിറ്റി? ഒടുക്കം സുജാത മനോഹർ ചീഫ് ജസ്റ്റിസ് ആയിട്ട് കേസ് അഡ്മിറ്റ് ആകും. അത് കഴിഞ്ഞപ്പോൾ അവർ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു, ആ കേസ് അവിടെ കിടന്നു.
ഉം.
ഈ പുള്ളി റിട്ടയർ ആയതിനു ശേഷം കേസ് ലിസ്റ്റ് ചെയ്ത് വരുമ്പോൾ കേസ് കാലഹരണപ്പെട്ടു എന്നുള്ളത് തള്ളുന്നു. മനസ്സിലായോ?
ഉം.
അപ്പൊ കോടതി കേട്ടില്ല.
അതെ
ആദ്യം പ്രിമച്വർ ആണ്, പിന്നീട് ഇൻഫ്രക്ച്വസ് ആണ്. ഇതിന്റെ കാലഘട്ടത്തിൽ എന്ത് ചെയ്ത്? Court was silent, criminal silence.
അതെ. എന്തായാലും ഇതൊക്കെ ഈ വിഷയം കൂടുതൽ ചർച്ച അടുത്ത ദിവസങ്ങളിലേക്ക് നമുക്ക് പോവാം sir. Okay, thank you sir, thank you.
ശരി.